Hello guys, welcome to my new video. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ച് നമ്മുടെ തമ്മിൽ കണ്ടല്ലോ, നമ്മുടെ തള്ളക്കോഴിയും കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ കുഞ്ഞുങ്ങളുടെ വളർച്ചയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് വീഡിയോ കണ്ട ആർക്കെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ വീഡിയോ എല്ലാവരും ജസ്റ്റ് സ്കിപ്പ് ചെയ്ത് വേണം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതുകൊണ്ട് ഇതാണെങ്കിൽ നമ്മൾ ആ തള്ളക്കോഴിയും കുഞ്ഞുങ്ങളെയും കൊണ്ടുവരുന്നതിന് മുന്നേ ഞാൻ കാണിച്ചൊരു വീഡിയോ ആണ്. അതായത് ആ കൊണ്ടുവരുന്നതിന് മുന്നേ നമ്മളൊരു 10 കുട്ടികളെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു കുട്ടികളാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവരുടെ വളർച്ച ഇപ്പോൾ എത്ര ആയിട്ടുണ്ട് ഞാൻ വീഡിയോയുടെ അവസാനം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് ഞാൻ ഡെയിലി കൊടുക്കുന്നത് തീറ്റയൊക്കെ ഞാൻ സാധാരണ എല്ലാ വീഡിയോയിലും കാണിക്കാറുണ്ട്. അപ്പോൾ കൂടുതൽ ഞാൻ അഴിച്ചു വിട്ടാണ് വളർത്തുന്നത്. പിന്നെ നമ്മുടെ പുഴുക്കളെയൊക്കെയാണ് ഇവർക്ക് കൊടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഇതാണ് നമ്മുടെ 8 കോഴിക്കുഞ്ഞുങ്ങൾ. അതായത് 8 കോഴിക്കുഞ്ഞുങ്ങൾ നമ്മുടെ തള്ളക്കോഴിയും കുഞ്ഞുങ്ങളെ മേടിച്ചതിലെ 8 കോഴിക്കുഞ്ഞുങ്ങളാണ് ഇവർ. അപ്പോൾ തള്ളക്കോഴി നമ്മൾ വേർതിരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം തള്ളക്കോഴിയും കുഞ്ഞുങ്ങളുടെ കൊത്തി മാറ്റിയ സമയത്ത് തന്നെ നമ്മൾ വേർതിരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ തള്ളക്കോഴി മുട്ടയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരാണ് ജസ്റ്റ് ഒന്ന് കയറി കാണണം. അപ്പോൾ ഇവരുടെ വളർച്ചയ്ക്ക് വേണ്ടി ഞാൻ ഡെയിലി കൊടുക്കുന്ന തീറ്റയൊക്കെ ഞാൻ എല്ലാ വീഡിയോയിലും കാണിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ നമ്മൾ ഇലകളും അതേപോലെ നമ്മളുടെ പുഴുക്കളെ ഉണ്ടാക്കുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഒരു പുഴുക്കളെയാണ് ഞാൻ ഇവർക്ക് കൂടുതൽ കൊടുക്കുന്നത്. പിന്നെ അതേപോലെ നമ്മളുടെ സാധാരണ തീറ്റ നമ്മൾ സാധാരണ എല്ലാ കോഴികൾക്കും കൊടുക്കുന്ന പോലെ തന്നെ നമ്മുടെ വലിയ കോഴിക്കുട്ടികൾക്കും കൊടുക്കുന്ന തീറ്റ തന്നെയാണ് ഇവർക്കും നമ്മൾ കൊടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അത് ഞാൻ എല്ലാ വീഡിയോയിലൊക്കെ കാണിക്കാറുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ ആ 8 കോഴികളുടെ വളർച്ച എന്ന് പറയണം. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിപ്പോൾ വീട്ടിലില്ല. അപ്പോൾ വീട്ടിൽ നിന്നാണ് എനിക്ക് വീഡിയോ എടുത്തിട്ടാണ്. പിന്നെ ഈ ഒരു നീല കളർ കാണുന്നതെന്ന് വെച്ചാലും നമ്മളുടെ ആ വർക്ക് ഏരിയയുടെ മുകളിലാണെങ്കിൽ ഒരു ടാർപ്പായിട്ടിട്ടുണ്ട്. അതിൻ്റെയാണ് ആ നീല കളർ കാണുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ 8 കോഴിക്കുഞ്ഞുങ്ങൾ ഇത്ര ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലാണെങ്കിൽ എനിക്ക് തോന്നുന്നു 2-3 പെടയേ ഉള്ളൂ. ബാക്കി അതിൽ പൂവനാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ പൂവനായാലും കുഴപ്പമില്ല, പെടയായാലും കുഴപ്പമില്ല. എനിക്കൊരു 2 പെടക്കുട്ടികളെ കിട്ടിയാൽ മതി. കാരണം നമുക്ക് പേരന്റ് സ്റ്റോക്കായിട്ട് നിർത്തി അട വെച്ച് വിരിപ്പിക്കാൻ നമ്മുടെ എന്താ പറയുക പേരന്റ് സ്റ്റോക്കായിട്ട് നിർത്താൻ വേണ്ടിയാണ് ഞാനിത് മേടിച്ചത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ ഇത്രയും വളർന്നിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് ഞാൻ ഡെയിലി കൊടുക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇലകളും പുഴുക്കളും തന്നെയാണ് ഇവർക്കും കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ സാധാരണ ഒരു നേരം നമ്മുടെ കോഴിത്തീറ്റയും തവിടും. അപ്പോൾ എന്നും ഞാൻ തവിട് നമ്മുടെ കോഴിത്തീറ്റയുടെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം എന്താ പറയുക, ഇവർ ഇത്ര ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളുടെ ആദ്യം കാണിച്ച 10 കോഴിക്കുട്ടികൾ, 10 കോഴിക്കുട്ടികൾ ഇവരിപ്പോൾ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ ഒരു കൊണ്ടുവന്നിട്ടല്ല, ഇവർ വിരിഞ്ഞിറങ്ങിയ ഡിസംബർ 15 അപ്പോൾ ഡിസംബർ 15 തൊട്ട് ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, ഇപ്പം 4 മാസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ വളർച്ച ഇത്രയായിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് ഞാൻ ഡെയിലി കൊടുക്കുന്ന ഫുഡൊക്കെ ഞാൻ നേരത്തെ വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇവരെ ഡെയിലി അഴിച്ചു വിടുമായിരുന്നു എന്നിട്ടോ. ഇപ്പോൾ വീട്ടിൽ ഞാനില്ലാത്തതുകൊണ്ട് എന്താ പറയുക, ഇവരെ ഡെയിലി അഴിച്ചു വിടാൻ പറ്റുന്നില്ല. കഴിവതും അഴിച്ചു വിടാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂടും ആഴ്ച 2-3 ദിവസമൊക്കെ ക്ലീൻ ചെയ്യാറുള്ളൂ കേട്ടോ. കാരണം വീട്ടിൽ അവർക്കും വേറെ ജോലിയൊക്കെ കാണുമല്ലോ. അപ്പോൾ ആഴ്ച 2-3 ദിവസത്തെ ക്ലീൻ ചെയ്യാറുള്ളൂ. അപ്പം കൂട്ടിൽ നമ്മൾ തീറ്റ ഇട്ട് കൊടുക്കുമ്പോൾ ഇതുപോലെ ഒരു ചാക്ക് ഇട്ട് കൊടുത്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. കാരണം അല്ലെങ്കിൽ അവിടെ എല്ലാം വൃത്തികേടാകും. അതുകൊണ്ട് ഇതേപോലെ ഒരു ചാക്ക് ഇട്ട് കൊടുത്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ വൈകിട്ട് ആ ചാക്ക് എടുത്ത് മാറ്റും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇവർക്കും സാധാരണ ഇപ്പോൾ അഴിച്ചു വിട്ടില്ലെങ്കിൽ തന്നെ നമ്മൾ പുല്ലും അതേപോലെ പോച്ചകളും വാഴയുടെ ഇലയും ചീരയുടെ ഇലയൊക്കെ അരിച്ചിട്ട് ഇഷ്ടംപോലെ കൊടുക്കാറുണ്ട്. അപ്പം നമ്മുടെ ആ നേരത്തെ വീഡിയോ കാണുന്നവർക്ക് അറിയാൻ പറ്റും, നമ്മുടെ പരിസരത്തൊക്കെ ഇഷ്ടംപോലെ പോച്ചകളുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അതേപോലെ തന്നെ ഇവർക്ക് ആ പുഴുക്കളെ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വലിയ കോഴികൾ ഇത്ര ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട ആർക്കെങ്കിലും ഇഷ്ടപ്പെടും ജസ്റ്റ് ചാനൽ സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye.